സൈബർ ആക്രമണത്തെ തുടർന്ന് തിരുവനന്തപുരത്ത് instagram ഇൻഫ്ലുവൻസറിന്റെ ആത്മഹത്യ. തിരുവനന്തപുരം തൃക്കണ്ണാപുരം സ്വദേശി adithyaയാണ് ആത്മഹത്യ ചെയ്തത്. ചികിത്സയിലിരിക്കെയായിരുന്നു മരണം. പതിനെട്ട് വയസ്സ് മാത്രമുള്ള ഒരു പെൺകുട്ടിയാണ് ഇപ്പോൾ സൈബർ ആക്രമണം എന്ന് പറഞ്ഞ് ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. കോട്ടൺ ഹിൽ ഗേൾസ് സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിനി കൂടിയാണ് adithya. മറ്റൊരു കാര്യം, ഈ വിദ്യാർത്ഥിനിക്ക് പ്ലസ് ടു പരീക്ഷയിൽ രണ്ട് വിഷയം പരാജയപ്പെട്ടതിലും ഒരു വലിയ വിഷമം, മാനസിക വിഷമം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പ്രാഥമികമായി പോലീസ് പറയുന്നത്. അപ്പോൾ ഇക്കാര്യത്തിൽ കൂടിയുള്ളൊരു അന്വേഷണം നടക്കുന്നുണ്ട്. സംഭവത്തെക്കുറിച്ച് പോലീസ് അന്വേഷണം തുടങ്ങി. ഇപ്പോൾ പ്രാഥമികമായി പറയുന്നത് നെടുമങ്ങാട് സ്വദേശിയായ മറ്റൊരു ആൺ സുഹൃത്തുമായി, instagram ഇൻഫ്ലുവൻസറായ യുവാവുമായി പെൺകുട്ടി പ്രണയത്തിലായിരുന്നു എന്നുള്ളതാണ്. കുറച്ച് നാളുകൾക്ക് മുൻപ് ഇരുവരും വേർപിരിഞ്ഞു. ഇതിന് പിന്നാലെ രണ്ടുപേരുടെയും പോസ്റ്റുകൾക്ക് താഴെ ഫോളോവർമാർ ചേരിതിരിഞ്ഞ് കമന്റ് ഇടുന്നത് പതിവായിരുന്നു. വ്യക്തിപരമായ അധിക്ഷേപം ഉൾപ്പെടെ കമന്റുകളിൽ ഉണ്ടായിരുന്നു. ഇതിൽ മനംനൊന്തായിരുന്നു ഈ പതിനെട്ടുകാരി ആത്മഹത്യ ചെയ്തതെന്നുള്ളതാണ്. ഒരാഴ്ച മുൻപാണ് പെൺകുട്ടി ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. ഗുരുതരാവസ്ഥയിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെന്റിലേറ്റർ ആയിരിക്കുകയായിരുന്നു കുട്ടി. അപ്പോഴാണ് തിങ്കളാഴ്ച രാവിലെ മരണത്തിന് കീഴടങ്ങിയത്. മൃതദേഹം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്ന് തൃക്കണ്ണാപുരത്തെ വാടക വീട്ടിലേക്ക് എത്തിക്കുകയും ശാന്തി കവാടത്തിൽ സംസ്കരിക്കുകയും ചെയ്തു. പൂജപ്പുര പോലീസാണ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തത്. ഇതിനകം തന്നെ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സംസ്കാര ചടങ്ങുകൾക്ക് ശേഷം കുടുംബം പരാതി നൽകുമെന്നുള്ളതാണ് വിവരം. സംഭവത്തിൽ കുടുംബം ഇതുവരെ പരാതിയൊന്നും നൽകിയിട്ടില്ല. ഒരാഴ്ചയ്ക്ക് മുൻപാണ് കുട്ടി ആത്മഹത്യ ചെയ്തതെങ്കിലും കുടുംബം പരാതി നൽകിയിട്ടില്ല എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. സൈബർ ആക്രമണം അത് എത്രത്തോളം വലിയ രീതിയിലാണ് കുട്ടികളെ അടക്കം മാനസികമായി തളർത്തുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. ഒരിക്കലും ആത്മഹത്യ ഒരു ഒരു പരിഹാരമല്ല, ഒന്നിനും ഒരു പരിഹാരമല്ല എന്ന് പറയുന്നത് പോലെ തന്നെ സൈബർ ആക്രമണം നിഴൽ വീഴ്ത്തിയ ജീവിതങ്ങൾ നിരവധിയാണ്. ഇത്തരത്തിൽ കൂട്ടമായി എത്തി ഓരോ ഫോളോവേഴ്സിന്റെയൊക്കെ പേര് പറഞ്ഞ് ഇത്തരത്തിലുള്ള ഓരോരുത്തരുടെ ബലഹീനതകളെയൊക്കെ വലിയ രീതിയിൽ ആക്രമിക്കുന്ന ഒരു പതിവ്, അത് രാഷ്ട്രീയപരമായിട്ടായിരുന്നാലും അല്ലെങ്കിൽ വ്യക്തിപരമായിട്ടായിരുന്നാലും ഇതുപോലുള്ള ഇൻഫ്ലുവൻസർമാർ എന്നൊക്കെയുള്ള ലേബലിലായിരുന്നാലും വലിയ രീതിയിൽ കുട്ടികളെ എന്താണ് തളർത്തുന്നുണ്ട്. അതുകൊണ്ട് ഈ സൈബർ ആക്രമണത്തിനെതിരെയുള്ള കർശനമായ നടപടികളൊക്കെ സ്വീകരിക്കേണ്ടത് ആവശ്യം തന്നെയാണ്. ആത്മഹത്യ ഒന്നിനും ഒരിക്കലും പരിഹാരമല്ല എന്നുള്ളത് തന്നെയാണ് എടുത്തെടുത്ത് പറയേണ്ടത്.